ടാൾസി രണ്ട് ലക്ഷം രൂപയാണ് ആ ഈ പറയുന്ന വിനു കൊടു- കൊടുത്തത്. കൊടുത്തിട്ടില്ല, അതിനൊക്കെ ഞാൻ വരുന്നുണ്ട്, നിങ്ങളെല്ലാം ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം വരുന്നത് അതുൽ. അതുൽ അമ്പതിനായിരം രൂപയാണ്. അതുൽ വ്ലോഗ്സിലെ ചങ്ങായിക്ക് ആ, അമ്പതിനായിരം രൂപയാണ് കൊടുത്തത്.
ഹലോ, നമസ്കാരമുണ്ട് സായി ബ്രോ. പിന്നെ സായി ബ്രോ, ഒരു ഹെൽപ്പ് ചെയ്യോ? എന്ത് പറഞ്ഞില്ലേ, പ്ലീസ് സായി ബ്രോ, എനിക്ക് ബിഗ് ബോസിലേക്ക് പോകാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അതിന് നിങ്ങൾ സ്റ്റെപ്പ് പറഞ്ഞുതരാം. പൈസ എത്ര ചിലവായാലും കുഴപ്പമില്ല.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു തന്തയില്ലാത്തവനെ പരിചയപ്പെടുത്തി തരാം. കൊച്ചു പിള്ളേരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് വീഡിയോ കാണരുത്. പാരന്റ്സ്, നിങ്ങളുടെ അടുത്ത് കുട്ടികളുണ്ടെങ്കിൽ ഹെഡ്സെറ്റ് വെച്ച് നിങ്ങൾ വീഡിയോ കേൾക്കുക. കാരണം ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ഒരു തന്തയില്ലാത്ത ഒരു പരനാറിയെ പറ്റിയിട്ടാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. എടാ, നിനക്ക് റീച്ചിന് വേണ്ടിയിട്ടും പൈസയ്ക്ക് വേണ്ടിയിട്ടും നീയൊക്കെ നിന്റെ സ്വന്തം തള്ളയെ വരെ പിടിച്ച് വിൽക്കുമെന്ന് എനിക്ക് മനസ്സിലായി. അത്രയ്ക്കും ഒരു ചെറ്റയാണ് നീ. നിന്റെ വീഡിയോ കൊണ്ട് ഞാൻ ജഡ്ജ് ചെയ്തിട്ടുള്ളതല്ല. പല വീഡിയോസിലും നീ ഇല്ലാത്ത പച്ച അപരാധം വിളിച്ചു പറഞ്ഞ്, പച്ച കള്ളങ്ങൾ വിളിച്ചു പറഞ്ഞ്, പച്ച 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 തന്തയില്ലാത്ത വർത്തമാനങ്ങൾ വിളിച്ചു പറഞ്ഞ് നീ വീഡിയോ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെ ചാനലിൽ വന്നിട്ടുള്ള പല വോയിസും എടുത്തുകൊണ്ട് പോയിട്ട് അനുമോളുടെ കുഞ്ഞമ്മയുടെ വോയിസ്, അനുമോളുടെ കുഞ്ഞമ്മയുടെ മോളുടെ വോയിസ്, അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല രീതിയിലും നീ കൊണ്ട് വോയിസുകൾ പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഇത്രയും വലിയൊരു ചെറ്റ വേറെ ഇല്ലെന്നേ ഞാൻ ആദ്യം തന്നെ പറയത്തുള്ളൂ. നിന്നെപ്പോലത്തെ ഒരു കഴുപ്പണം കെട്ട നാറി യൂട്യൂബിന് തന്നെ ശാപമാണ്. ഈ നാറി എവിടെ കണ്ടാലും ഓട്ടിച്ചിട്ട് അടിക്കണം, അതാണ് ചെയ്യാനുള്ളത്. കാരണം ഇവൻ പ്രചരിപ്പിക്കുന്ന ഓരോ വാക്കുകളും ഓരോ വാർത്തകളും വെറും വെറും ഫേക്കാണ്. ഫേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിറ്ററലി വൺ ഫേക്കാണ്. എന്റെ കഴിഞ്ഞ വീഡിയോയുടെ അടിയിൽ കമന്റ്സ് വന്ന് തുടങ്ങിയിട്ടുണ്ട്, അതിൽ നീ പൈസ വാങ്ങിയെന്ന് പറയുന്നത് ശരിയാണോ, ഗോപ്രോ മച്ചാന്റെ വീഡിയോ കണ്ടിട്ടാണ് വന്നത്. ഗോപ്രോ മച്ചാന്റെ വീഡിയോയിൽ ഒരു ചെറ്റയുടെ വോയിസ് ഗോപ്രോ മച്ചാൻ വയ്ക്കുന്നുണ്ട്. ആ ചെറ്റയെ കുറിച്ചിട്ടാണ് ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത്. ഈ പരനാറി ഇല്ലാത്ത തന്തയില്ലാത്ത വർത്തമാനമാണ് ഇവൻ വിളിച്ചു പറയുന്നത്. പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോക്കൃത്തനം. അമ്പതിനായിരം രൂപ അനുമോളുടെ കയ്യിൽ നിന്ന് പി ആർ വാങ്ങിയിട്ടാണ് അനുമോക്ക് വേണ്ടി സംസാരിച്ചു തന്നെയാണ് ഈ തന്തയില്ലാത്തവൻ പറയുന്നത്. ഈ തന്തയില്ലാത്തവൻ പറയുന്ന കാര്യം നീ തെളിയിച്ചു കഴിഞ്ഞാൽ എടാ ചെറ്റ, നീ പറയുന്ന പണി ഞാൻ എടുക്കും. ഞാൻ അമ്പതിനായിരം രൂപ അനുമോളുടെ കയ്യിൽ നിന്നോ അനുമോളുടെ കുടുംബത്തിന്റെ കയ്യിൽ നിന്നോ പി ആറിന്റെ കയ്യിൽ നിന്നോ എവിടെന്നെങ്കിലും വാങ്ങിയിട്ടുണ്ടെന്ന്, അമ്പത് പോട്ട് ഒരു രൂപ വാങ്ങിയിട്ടുണ്ടോ നീ തെളിയിച്ചു കഴിഞ്ഞാൽ നീ പറയണ പണി ഞാൻ എടുക്കും, നീ പറയണ പണി എടുക്കും. അതുപോലെ ഇവന്റെ ഇന്റൻഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസ് സീസൺ എയ്റ്റിൽ കയറാൻ വേണ്ടിയിട്ടുള്ള നല്ല ഒന്നാം തരം പരിപാടിയാണ്. അതിനു വേണ്ടിയിട്ട് എത്ര രൂപ പി ആർ കൊടുക്കാനും എത്ര പൈസ വാരി എറിയാനും ഈ പരമ തന്തയില്ലാത്ത നാറി ചെറ്റ തയ്യാറാണെന്ന് അവൻ പറയുന്ന വോയിസ് അടക്കം ഞാൻ കൊടുക്കാം. ഇവനെ പോലെയുള്ളവന്മാരെ ദയവ് ചെയ്തിട്ട് ആൾക്കാർ പോയി കണ്ട് വിശ്വസിച്ച് വീഡിയോ കാണരുത്. അത്രയ്ക്കും ക്രൂക്കഡ് മൈൻഡുള്ള ചെറ്റയാണ്. സ്വന്തം തള്ളയെ വരെ വിറ്റ് പൈസ ഉണ്ടാക്കുന്ന അത്രയും പരമനാറിയാണ് ഇതുപോലത്തെ കഴുപ്പണം കെട്ട നാറികൾ. ഇവന്റെ വീഡിയോ ഞാൻ ആദ്യം കൊടുക്കാം. അവൻ പറയുന്ന കൊണ കേട്ട് നോക്കാം ആദ്യം.
ഈ വിനുവിന്റെ ഫ്രണ്ട് എനിക്ക് ഈ ലിസ്റ്റ് അയച്ചു തന്നപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, എന്തിനാണെടാ എനിക്ക് ഇത് നീ അയച്ചു തന്നത്? ഞാൻ ചെറിയൊരു യൂട്യൂബർ അല്ലേ, നീ വലിയ വലിയ സായിയെ പോലെയുള്ള വലിയ വലിയ യൂട്യൂബേഴ്സിന് ഇതൊന്ന് അയച്ചു കൊടുക്കുക, അവരല്ലേ പബ്ലിഷ് ചെയ്യേണ്ടത്. അപ്പോൾ എന്നോട് ആ ചങ്ങായി പറഞ്ഞത്, സായിയുടെ പേര് പറഞ്ഞിട്ടില്ല, ആ ചങ്ങായി എന്നോട് പറഞ്ഞത്, ഞാൻ രണ്ട് മൂന്ന് വലിയ വലിയ യൂട്യൂബേഴ്സിനോട് സംസാരിച്ചു, അവരാരും ഈ ഈ സംഗതി പുറത്ത് വി- വിടുന്നില്ല. കാരണം അവരുടെ സബ്സ്ക്രൈബേഴ്സ് കുറയുമെന്നും ഡിസ്ലൈക്ക് വീഴുമെന്നും നെഗറ്റീവ് കമന്റ് വരുമെന്നും പേടിച്ചിട്ടാണ് അവരാരും ഈ വീഡിയോ പുറത്ത് വിടാത്തത്.
ആ അതിലൊന്ന് ഇവന്റെ അച്ഛൻ, ഇവന്റെ അച്ഛനാണ് അതിലൊന്ന്. നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും തോന്നും അതിൽ നീ ഇങ്ങനെ എന്തിനാ ഒരാളുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്ന, തെറ്റല്ലേ? തെറ്റാണ്, എനിക്കറിയാം. പക്ഷെ ഇതുപോലത്തുള്ള തന്തയില്ലാത്ത പരിപാടി ചെയ്യുന്ന തന്തയില്ലാത്തവന്മാരെ തന്തയില്ലാത്തവനെന്ന് എന്നെ എനിക്ക് വിളിക്കാൻ തോന്നും. അത്രയും കഴുപ്പണം കെട്ട പരിപാടിയാണ് ഇവനൊക്കെ ചെയ്തിട്ടുള്ളത്. എന്നെ വിശ്വസിക്കുന്ന, എന്റെ വീഡിയോ കണ്ട് എന്നെ മനസ്സിലാക്കുന്ന ആൾക്കാർ വരെ തെറ്റിദ്ധാരണ വന്ന് തുടങ്ങിയിട്ടുണ്ട്. സീരിയസ്ലി പറയാം, എന്റെ കമന്റ് ബോക്സിലുണ്ട് കഴിഞ്ഞ വീഡിയോയുടെ, അതിൽ അമ്പതിനായിരം രൂപ വാങ്ങിയെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സാധനം വന്നിട്ടുണ്ട്. എന്താണ് അതിന്റെ സത്യാവസ്ഥയെന്ന് സീരിയസ്ലി പറയാലോ. എടാ കഴുപ്പണം കേട്ടവനെ കൈ കിട്ടിയാൽ നിന്നെ ഇടിച്ച് ഞാൻ പത വരുത്തും. അമ്മ അതിൽ ചെറ്റ വർത്തമാനമാണ് നീ വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. നിന്റെ അമ്മയെ നീ ഇതിനേക്കാളും കൂട്ടി കൊടുത്ത് ജീവിക്കും കേട്ടാ. ഇങ്ങനത്തെ അപരാധം വിളിച്ച് പറയാണ്ട് എനിക്ക് അത്ര പറയാനുള്ളൂ. അവന്റെ അമ്മച്ചിയുടെ മറ്റേ കേണ്ടി വർത്തമാനം കൊണ്ട് എൻ്റെ അടുത്ത് വന്നിരിക്കണവൻ. നീ ഇന്നും ഇന്നലെ അല്ല എനിക്കിട്ട് കൊട്ടാൻ തുടങ്ങിയിട്ടുള്ളത്. നിന്നെ പല വട്ടം ഞാൻ നോട്ടിട്ട് വെച്ചതാ, പല വട്ടം. നീ ആവശ്യമില്ലാത്ത കള്ള വാർത്ത പറഞ്ഞ് എനിക്കിട്ട് നീ ഉണ്ടാക്കുന്നുണ്ട്. നിനക്ക് റീച്ച് വേണമെങ്കിൽ എടാ നാറി അന്തസ്സുള്ള വാർത്തയാടാ. ഞാൻ ചെയ്യുന്ന പോലെ കള്ളത്തന്നെ ഉടായ്പ നീ എക്സ്പോസ് ചെയ്യും, ഞാനത് അക്സെപ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ നീ എൻ്റെ വീഡിയോ എടുത്ത് വെച്ച് വിമർശിക്കുക. അല്ലാതെ ഇല്ലാത്ത നിന്റെ മറ്റേ അടുത്ത് നിന്റെ അമ്മയെ വിറ്റ പൈസയും കൊണ്ടുവന്നിട്ട് മറ്റേ വർത്തമാനം എൻ്റെ അടുത്ത് ഉണ്ടാക്കാൻ നിൽക്കല്ലേ. നീ കാണുന്ന അവനല്ല ഞാൻ. അതുകൊണ്ട് ഇമാതിരി ചെറ്റ വർത്തമാനം നീ ഉണ്ടാക്കാൻ നിൽക്കല്ലേ കേട്ടോ. പൊന്നെ ബാ ബാക്കി പറഞ്ഞേ.
ഞാനൊരു കാര്യം പറയുകയാണ് അനുമോളെ സ്നേഹിക്കുന്നവരോട്, എൻ്റെ പ്രൊഫൈൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അതായത് അനുമോളെ വിമർശിച്ചും അനുമോളെ പോസിറ്റീവ് പറഞ്ഞിട്ടും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജെന്യൂൻ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അതുകൊണ്ട് ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഓക്കെ,
പലക്ക നീ ജനു എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല. പച്ച തെറിയാണ് പുന്നാര മോനെ വരണ. അത്ര അപരാധമാണ് നീ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. എന്ത് അടിസ്ഥാനത്തിലാണ് നീ ഇത് പറഞ്ഞതെന്ന് നീ തെളിയിക്കണം, നീ തെളിയിക്കണം. നീ ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ നീ തെളിയിക്കണം. ഞാൻ പൈസ വാങ്ങിയെന്നുള്ള കാര്യം നീ തെളിയിക്കണം. അത്രയ്ക്ക് നിനക്ക് ചങ്കൂറ്റമുണ്ട്. നിന്റെ അമ്മ ഞാൻ ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ നീ ഇത് തെളിയിക്കണോടാ പരനാറി. ഇവന്റെ വീഡിയോ ഒന്നും ഒരു മനുഷ്യൻ പോയി കാണില്ല. ദയവ് ചെയ്തിട്ട് ഇവനെ തെറി വിളിക്കാൻ പോലും അവിടെ പോയി ആ വീഡിയോ ഓപ്പൺ ചെയ്യില്ല. ഇവന്റെ ആവശ്യം റീച്ചും ഈ ബിഗ് ബോസിൽ കയറുക എന്നുള്ള ഒറ്റ ഇന്റൻഷനാണ്. ഇവനെ പോലുള്ള നാറികളെ സപ്പോർട്ട് ചെയ്യരുത്, വെറും ചെറ്റകളാണ്.
അപ്പോൾ പൊന്നാര പ്രേക്ഷകരെ, എനിക്ക് ആ ഫ്രണ്ട് അയച്ചു തന്ന ലിസ്റ്റ്, അതായത് വിനുവിന് കൊടുത്ത, വിനു ഈ പറയുന്ന അനുമോൾക്ക് കൊടുത്ത ലിസ്റ്റാണ്. ഓക്കെ, മൊത്തത്തിൽ ഞാൻ ഒന്നൊന്നായിട്ട് വിശദീകരിച്ച് തരാം.
വിനു അനുമോൾക്ക് കൊടുത്ത ലിസ്റ്റാ. ഇവൻ എന്ത് തേങ്ങയാ പറയുന്നത് കേട്ടല്ലോ. ഇത് നിങ്ങൾ കേൾക്കണം. ഇതുപോലത്തെ പല ചെറ്റകളും പല കള്ളത്തനങ്ങളും പറഞ്ഞുകൊണ്ട് വ്യാജ ന്യൂസുകൾ സ്പ്രെഡ് ചെയ്തുകൊണ്ട് നടക്കും. സീരിയസ്ലി പറയാലോ, ഇവനെയൊക്കെ കൈ കിട്ടി ആടിച്ച് ഉതവാതാക്കണം. അമ്മാതിരി വർത്തമാനമാണ് ഈ ചെറ്റ പറയുന്നത്. എനിക്ക് എടാ പുന്നാര മോനെ, നീ ഏത് അടുപ്പിൻ്റെ അകത്തായാലും എനിക്ക് ചോറിഞ്ഞ് പറഞ്ഞു, എടാ നിനക്ക് അന്തസ്സുണ്ടടാ, നീ എത്ര തന്തയ്ക്ക് പറഞ്ഞവനാടാ, എത്ര തന്തയ്ക്ക് പറഞ്ഞവൻ നീ? ഏ ശേ, ഇത്രയും കഴിപ്പണം നിന്റെ അമ്മ നിൽക്കുമല്ലോടാ നീ ഇങ്ങനെയാണെങ്കിൽ. നാറി നാറി പാരനാറി. ഇവൻ കൊടുത്തിട്ടുള്ള ലിസ്റ്റ് ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരാം. Your company name, ഇവന്റെ അച്ഛന്റെ പേരായിരിക്കും അവന്റെ കമ്പനി നെയിം. ഹോസ്പിറ്റൽ മുപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ്, കമന്റ്സ് ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരം, റീചാർജ് പതിനയ്യായിരത്തി അറുന്നൂറ്റമ്പത്, സമ്മർ മീഡിയക്ക് അഞ്ച് ലക്ഷം, രാജ് ടോക്സിന് രണ്ട് ലക്ഷം, അതിൽ അതായത് അതുൽ വ്ലോഗ്സ് അവൻ എൻ്റെ പേര് കൊടുത്ത് പറയുന്നുണ്ട് രണ്ട് അമ്പതിനായിരം, അതേഴ്സ് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം, ആന്ധ്ര തമിഴ് ഹിന്ദി വോട്ട് മൂന്ന് ലക്ഷം, വിനു സ്റ്റാഫ് നാല് ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പുൺ മോയി ഒരു ഫേക്ക് ഫേക്ക് ഇവൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഇവൻ എടുത്തു വെച്ച് കണ്ടന്റ് ആക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ ഇവനെ എതിരെ പ്രവർത്തിക്കാനോ പ്രതികരിക്കാനോ ആരും വരാത്ത ധൈര്യത്തിൽ ഇവൻ പല വ്യാജ ന്യൂസുകളും ഇവന്റെ ചാനലിൽ ഇവൻ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ട് വിശ്വസിച്ച് ആണോ എന്ന് ചോദിക്കുന്ന ആൾക്കാരും ഇവന്റെ കമന്റ് ബോക്സ് കൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഇവൻ പലവട്ടം എനിക്കെതിരെ ഇല്ലാത്ത അലിഗേഷൻസ്, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഇവൻ വീഡിയോ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ എല്ലാം വിട്ട് ഇല്ലാത്ത കാര്യം ഈ അനുമോളെ കയ്യിൽ നിന്ന് അമ്പതിനായിരം രൂപ വാങ്ങിന്നു ഈ തന്തയില്ലാത്തവൻ വിളിച്ച് പറയുന്നത്. സീരിയസ്ലി ജനങ്ങൾ മറുപടി കൊടുക്കണം. ഇതുപോലത്തുള്ള പല ചെറ്റകളും പല മറ്റേ അടുത്ത വർത്തമാനങ്ങളുമാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ട് വരുന്നത്. ഇവനൊക്കെ റീച്ചിന് വേണ്ടിയിട്ട് സ്വന്തം അമ്മയെ പിടിച്ച് വിൽക്കൂടാ. സ്വന്തം അമ്മയെ നാളെ പിടിച്ചിട്ട് ഇവൻ മറ്റേ ഉരിഞ്ഞ് നിർത്തിയിട്ട് ഇവൻ വീഡിയോ എടുത്തിടും റീച്ചിന് വേണ്ടിയിട്ട്. അങ്ങനത്തെ പരമ ചെറ്റയാണ്. ഇവന്റെ അമ്മയൊക്കെ ഇവന്റെ വീട്ടിൽ സേഫ് ആണോ എന്ന് എനിക്കറിയില്ല. അവൻ കല്യാണം കഴിഞ്ഞോന്ന് അറിയില്ല. ഇവന് ഭാര്യയും മക്കളുണ്ടെങ്കിൽ അതിനെല്ലാം അവൻ വിൽക്കും. ഇവന് സഹോദരിമാരുണ്ടെങ്കിൽ അതിനെല്ലാം അവൻ വിൽക്കും, കൂട്ടി കൊടുത്ത് ജീവിക്കും. അങ്ങനത്തെ ചെറ്റയാണ് അവൻ. അല്ലെങ്കിൽ ഇമാതിരി വർത്തമാനം ഇങ്ങനെ ഇമാതിരി പ്രവൃത്തിയും ചെയ്യൂ അവന്റെ. നീ തെളിയടാ, നീ തെളിയിച്ച നീ പറയണ പണിയെടുക്കാം. നീ തെളിയിക്കണം തന്തയില്ലാത്തവനെ, നീ തെളിയിക്ക്. ഞാൻ അമ്പതിനായിരോ ഒരു രൂപ വാങ്ങിയെന്ന് നീ തെളിയിക്ക്. അവൻ്റെ അമ്മയുടെ മറ്റേടുത്ത പരിപാടി കൊണ്ട് എൻ്റെ അടുത്ത് ഉണ്ടാക്കാൻ വന്നിരിക്കുന്നു പാരമാറി.
ഹോസ്പിറ്റലിലേക്ക് മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വിനുവിൻ്റെ ലിസ്റ്റിൽ. എന്താണ് ഹോസ്പിറ്റൽ? എല്ലാ ഹോസ്പിറ്റലിലും വിവിധ ഹോസ്പിറ്റലിൽ പോയി ഇവന്മാരെന്ത് ചെയ്തു? വോട്ട് പിടിച്ചു. ഇപ്പോൾ രണ്ട് രണ്ട് മിനിമം ഒരു ഹോസ്പിറ്റലിലേക്ക് രണ്ടോ മൂന്നോ പയ്യന്മാരാണ് വെച്ച് പോകുന്നത്. അവരുടെ സാലറി, അവരുടെ ഫുഡും കാര്യങ്ങളും അതൊക്കെയാണ്. എന്തിന് ഹോസ്പിറ്റലിലേക്ക് പോയി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഒ ടി പി കൊടുത്ത് അവിടെയുള്ള ആരെങ്കിലും സാധാരണക്കാർ ഇരുന്നിട്ടുണ്ടെങ്കിൽ അവരോട് പറയും ഒരു പ്രാവശ്യം ഫോൺ തരോ, ഒരു വോട്ടിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർക്ക് ചെറിയ പൈസ കൊടുക്കുന്നു. അതിനുശേഷം ഇവന്മാർക്കുള്ള പൈസ അതിനാണ് വിനു മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് ഇട്ടത്. ഓക്കെ, പിന്നീട് വരുന്നത് കമൻറ്റിനാണ് ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരം രൂപ. കമൻറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏഷ്യനെറ്റിൽ എന്തെങ്കിലും ഒരു പ്രൊമോ വരുമ്പോൾ വിനു എന്ത് ചെയ്യും? വിനുൻ്റെതായിട്ടുള്ള ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് വെക്കും. അത് കമൻറ്റ് ഇടുന്നവർക്ക് മാത്രം. അപ്പോൾ ഒരു പ്രൊമോ വന്നു കഴിഞ്ഞാൽ ഈ പ്രൊമോ ഈ ഗ്രൂപ്പിലേക്ക് വിനു തട്ടും. അപ്പോൾ ഈ ഗ്രൂപ്പിൽ കാണുന്ന എല്ലാവരും കമൻ്റ് ഇടണം, അനു അനു എന്നൊക്കെ പറഞ്ഞു. അതാണ് വിനുവിൻ്റെ മാസ്റ്റർ മൈൻഡ്. ഓക്കെ പൊന്നു പ്രേക്ഷകരെ, മൂന്നാമതായി റീചാർജ് എത്ര? പതിനഞ്ചായിരത്തി അറുന്നൂറ്റമ്പതാണ് വിനു പറയുന്ന റീചാർജിൻ്റെ ചെലവ്. അതായത് ഇപ്പോൾ ഇപ്പോൾ കുറേ പ്രായമായവരുടെ ചെറിയ ഫോണല്ലേ, അപ്പോൾ അവരുടെ സിം എന്ത് ചെയ്യും? ആൻഡ്രോയിഡ് ഫോണിലേക്കോ ഐഫോണിലേക്കോ വലിയ ഫോണിലേക്ക് ഇട്ടുകൊണ്ട് അതിൽ റീചാർജ് ഉണ്ടാവില്ല. അപ്പോൾ റീചാർജ് ചെയ്തിട്ടാണ് അനുമോൾക്ക് വോട്ട് പിടിച്ചത്. ഓക്കെ,
ഓ, ഇവന്റെ തന്തയാണ് റീചാർജ് ചെയ്യാൻ പോയത്, ഇവന്റെ തള്ളയാണ് റീചാർജ് ചെയ്ത് കൊടുത്തത്. ഞാൻ ആരുടെ അമ്മയ്ക്കും അപ്പനും ഒന്നും അങ്ങനെ ഇല്ലാതെ വെറുതെ വിളിക്കൂലേ. ഇത് അത്രയും പൊട്ടിയിട്ടാണ് ഞാൻ വിളിക്കുന്നത്, അത്രയും പൊട്ടിയിട്ട്. പ്രത്യേകിച്ച് ഗോപ്രോ മച്ചാൻ ഈ വീഡിയോ എടുത്ത് ചെയ്തിരിക്കുന്നത് കണ്ട്, ഈ വീഡിയോ ചെയ്തിരിക്കുന്ന ഈ ചെറ്റ ഇതെടുത്ത് വെച്ച് ഗോപ്രോ മച്ചാൻ ചെയ്തിരിക്കുന്നതും കണ്ട് ഞാൻ നോക്കിയപ്പോൾ അമ്പം വിട്ടുപോയി. ഈ ചെറ്റ അപ്പോഴാണ് ഞാൻ കാണുന്നത്. എനിക്ക് ഒന്ന് രണ്ട് പേര് നേരത്തെ ഇൻസ്റ്റയിൽ അയച്ചു തന്നു. ഞാൻ പറഞ്ഞ എന്തെങ്കിലും കിടന്ന് പറയട്ടെ, ഞാൻ അവൻ്റെ വീഡിയോ കണ്ടില്ല. അങ്ങനെ ഗോപ്രോ മച്ചാൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ അറിയുന്നത് കാര്യം. സീരിയസ്ലി ഇത്രയും ചെറ്റ വർത്തമാനം പറഞ്ഞ് പരനാറിയായി പോയല്ലോ തന്തയില്ലാത്തവനാ നീ.
നിന്നെയൊക്കെ സത്യം എൻ്റെ പൊന്നും മൊത്തം മോനെ, നിന്നെ കായ് കിട്ടിയതിന്റെ കോണം മാറും. നീ ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയല്ല ഉണ്ടാക്കണം. നീ സായിയുടെ അടുത്ത് പോയി അയച്ച മെസ്സേജും എല്ലാം ഞാൻ കണ്ട്, ഞാൻ ആ മെസ്സേജും കൊടുക്കാം. ബിഗ് ബോസിൽ പോകാൻ വേണ്ടിയിട്ട് എത്ര പൈസ മുടക്കാൻ വേണ്ടിയിട്ട് നീ ചെയ്യാം എന്നുള്ള കാര്യം അടക്കം പറയുന്ന വോയിസ് ഉണ്ട്, ബാക്കിയും കയ്യിലുണ്ട്, എല്ലാം ഞാൻ കൊടുക്കാം. നിന്റെ പുന്നാര മോനെ, നിനക്ക് ആവശ്യം നെഗറ്റീവാണ്, നെഗറ്റീവായാലും റീച്ചാണ്, എനിക്കത് മനസ്സിലായി. നിനക്ക് റീച്ചിൽ ആവശ്യം ഞാൻ തരാം. എന്നെ കൊണ്ട് പറ്റുന്നവരെ പത്ത് പേരെങ്കിൽ പത്ത് പേരെ നീ കണ്ടോ, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ തന്തയില്ലാത്ത വർത്തമാനം പറഞ്ഞില്ലേ, എനിക്ക് ഒരു കുഴപ്പമില്ല, നിന്നെ എടുക്കും കേട്ടാ.
അതിനുശേഷം സമ്മർ മീഡിയക്കാണ് അഞ്ച് ലക്ഷം രൂപയാണ് സമ്മർ മീഡിയ കൊടുത്തത്. ഇത് ഒരു കാര്യം, അനുമോളെ ഇഷ്ടപ്പെടുന്നവരെ ഒരു കാര്യം നിങ്ങളോട് പറയാം, നിങ്ങൾ എന്തുകൊണ്ടാണ് അനുമോളെ ഇഷ്ടപ്പെട്ടത് ആ കാര്യം കൂടി ഞാൻ പറയാം. അ- അ- അതൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കണ്ടാൽ മതി. ഓക്കെ, അതിനുശേഷം രാജ് ടാൾസിന് രണ്ട് ലക്ഷം രൂപയാണ് ആ ഈ പറയുന്ന വിനു കൊടുക്കു കൊടുത്തത്. കൊടുത്തിട്ടില്ല, അതിനൊക്കെ ഞാൻ വരുന്നുണ്ട്, നിങ്ങളെല്ലാം ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം വരുന്നത് അതുൽ. അതുലിന് അമ്പതിനായിരം രൂപയാണ്. അതുൽ വ്ളോഗ്സ് ഇല്ലേ ചങ്ങായിക്ക് ആ, അമ്പതിനായിരം രൂപയാണ് കൊടുത്തത്.
ഇവന്റെ തന്തയാണ് എനിക്ക് അമ്പതിനായിരം രൂപ തന്നത്. ഉണ്ടാ മോനെ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ നീ. പിന്നെ ഇതെടുത്ത് റിയാക്ട് ചെയ്തവരെടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലത്തെ ഒരു നാറി, ഒരു പരനാറി വായിട്ടലച്ചെന്ന് പറഞ്ഞ് നമ്മൾ വീഴാനും പോകുന്നില്ല, ഒരു തേങ്ങയും ചെയ്യാനും പോകുന്നില്ല. അത് വേറെ സത്യം. അമ്പതിനായിരം രൂപ ഇട്ട് ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല. ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട് അനുമോക്ക് വേണ്ടി, ഇനിയും ഇടും, കാരണം അവൾ ജെന്യൂനായെന്ന് തോന്നിയതുകൊണ്ട്. പക്ഷെ ഇതുപോലെയുള്ള വല്ല നാറികളും വന്നിട്ട് ഇല്ലാത്ത കഥകൾ പറഞ്ഞെന്ന് വെച്ച് കുലുങ്ങുന്നവനോ വീഴുന്നവനോ ഒന്നും അല്ല ഞാൻ. എന്തായാലും ബാക്കി പറയടാ ഉണ്ടാ മോനെ.
വിനുവിനോടൊരു കാര്യം പറയുകയാണ്, ഭാഗ്യമുണ്ടെങ്കിൽ ഞാൻ ഈ വർഷം എന്തായാലും ബിഗ് ബോസിൻ്റെ കാര്യത്തിനൊക്കെ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. കിട്ടിക്കഴിഞ്ഞാൽ നിന്നെ വെള്ളി വിളിക്കുന്നു വിനു, നീ ജയിക്കുന്നുണ്ടോ, നിന്റെ പി ആർ ജയിക്കുന്നുണ്ടോ, അതായത് ഞാൻ അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ വിനുവിൻ്റെ പി ആറിനേക്കാൾ മുമ്പ് ഞാൻ പുറത്താവില്ല, നിങ്ങൾക്ക് തരുന്ന ഉറപ്പാണ്. ഓക്കെ, കിട്ടുമെന്നറിയില്ല, കിട്ടിയാൽ ഞാൻ വിനുവിൻ്റെ പി ആർ ഞാൻ കാണിച്ചു കൊടുക്കാം.
ഈ വെടലയുടെ ആഗ്രഹം മനസ്സിലായല്ലോ, ഇവന് ബിഗ് ബോസിൽ എങ്ങനെയെങ്കിലും കയറണം, അതിന് വേണ്ടിയിട്ടുള്ള കളികളാണ് ഇവൻ കളിക്കുന്നത്. ഇവൻ സായിക്ക് പോയി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. സായി എടുത്ത് പറഞ്ഞു, എത്ര പൈസ ഉണ്ടെങ്കിലും ഞാൻ ഇറക്കിക്കോളാം, വേണമെങ്കിലും എനിക്ക് എങ്ങനെയെങ്കിലും ബിഗ് ബോസ് എയ്റ്റിലൊന്ന് കയറണം. ഇതാണ് ഈ പുന്നാരമോൻ്റെ ആഗ്രഹം. മനസ്സിലായല്ലോ? നെഗറ്റീവായാലും കുഴപ്പമില്ല, സ്വന്തം തള്ളയും തന്തയും സഹോദരിയും ഭാര്യയൊക്കെ പിടിച്ച് വിറ്റാലും കുഴപ്പമില്ല, അവന് റീച്ചും ഫെയിമും കിട്ടിയാൽ മതി. ഇവൻ്റെയൊക്കെ വീട്ടിൽ ഇവൻ്റെയൊക്കെ അമ്മയും പെങ്ങളും സേഫാണോ എന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ ഇത്രയും ഫേക്കായിട്ട് ന്യൂസ് സ്പ്രെഡ് ചെയ്യുന്ന ഇവനൊക്കെ നാളെ ഇവൻ്റെയൊക്കെ അമ്മയും പെങ്ങളെയും വരെ പിടിച്ച് വിൽക്കും. അത് തന്നെയാണ് ചെയ്യുന്നുള്ളത്. അത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇവൻ സായിക്ക് അയച്ചിട്ടുള്ള മെസ്സേജ് ഒന്ന് കേൾപ്പിച്ചുതരാം.
ഹലോ നമസ്കാരമുണ്ട് സായി ബ്രോ. പിന്നെ സായി ബ്രോ ഒരു ഹെൽപ്പ് ചെയ്യോ എന്ത് പറഞ്ഞെങ്കിലേ പ്ലീസ് സായി ബ്രോ. എനിക്ക് ബിഗ് ബോസിലേക്ക് പോകാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അതിൻ്റെ നിങ്ങൾ സ്റ്റെപ്പ് പറഞ്ഞുതരോ? പൈസ എത്ര ചിലവായാലും കുഴപ്പമില്ല. ആരെ കാണാൻ ഇപ്പോൾ വൈൽഡ് കാർഡായിട്ടാ എങ്ങനെ കയറി പോകാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ പ്ലീസ്?
പ്ലീസ് ബ്രോ, പ്ലീസ് എന്ന് പറഞ്ഞില്ലേ, നമുക്കൊന്നും അറിയില്ലല്ലോ ബ്രോ. നമുക്ക് കാസർഗോഡായിട്ടാകെ നമ്മളാരും മൈൻഡാക്കൊന്നുമില്ല നമ്മളെ നാട്ടുകാർ, മനസ്സിലായല്ലോ? അപ്പോൾ ബ്രോ ചെറിയൊരു സ്റ്റെപ്പ് പറഞ്ഞു കഴിഞ്ഞാലില്ലേ ബാക്കിയൊക്കെ ഞാൻ ട്രൈ ചെയ്തോളാം. പ്ലീസ് ബ്രോ, പ്ലീസ് ഒരു ഒരു ഹെൽപ്പ് ചെയ്യോ? ആ, എങ്ങനെയാണ് അതിൻ്റെ സ്റ്റെപ്പും കാര്യങ്ങളും അതൊക്കെ ഞാൻ സെറ്റ് ചെയ്യാം.
തന്തയില്ലാത്തവനെ സ്റ്റെപ്പ് നിന്റെ അമ്മയെ കൊണ്ടുപോയി വിക്കി, അതാണ് നല്ലത് കേട്ടാ. എനിക്ക് ഒരു ഇതും തോന്നുന്നില്ല. ഇവൻ്റെയൊക്കെ അമ്മയ്ക്ക് അപ്പനെ വിളിച്ചില്ല, എനിക്ക് ഒരു റിഗ്രറ്റ് ഫീലും ഇല്ല. സീരിയസ്ലി എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല ആരുടെയും വീട്ടിലിരിക്കുന്നവരെ വിളിക്കുന്നത്, സീരിയസ്ലി ഇഷ്ടമല്ല. പക്ഷേ ഇതുപോലത്തെ പച്ച അപരാധം പറയുന്ന നാറികളെ പറഞ്ഞില്ലെങ്കിൽ എനിക്ക് സമാധാനവും കിട്ടത്തില്ല. തെറ്റാണ്, ഞാൻ ഒരുത്തൻ്റെ അമ്മയ്ക്കും അപ്പനുമൊക്കെ വിളിക്കുന്ന തെറ്റാണ്. അവൻ ചെയ്ത തെറ്റിന് അവൻ്റെ വീട്ടുകാരെ വിളിച്ച തെറ്റാണ്, ഞാനത് മനസ്സിലാക്കുന്നു. പക്ഷേ ഇവൻ ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി ചെറ്റ വർത്തമാനമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇല്ലാത്തൊരു അലിഗേഷനാണ് എൻ്റെ പേരിലും സമ്മർ മീഡിയയുടെ പേരിലും രാജ് ടോക്സിൻ്റെ പേരിലും ഒക്കെ എടുത്തിട്ടിട്ടുള്ളത്. ഞാൻ അമ്പതിനായിരം രൂപ വാങ്ങിയെന്ന്, ഇവൻ്റെ ആരെ ഞാൻ വാങ്ങിയെന്ന് എടാ തെളിയിക്കടാ. നീ തെളിയിച്ചു കഴിഞ്ഞാൽ പറയുന്ന പണി ഞാൻ സ്പോട്ടിലെടുക്കും. നീ പറയുന്ന പണി നീ തെളിയിക്കണം. പക്ഷെ പുന്നാരമോൻ, ഈ പുണ്ടാമോൻ ബിഗ് ബോസിൽ കയറാൻ വേണ്ടി കാണിക്കുന്ന പരിപാടിയാണ്. എടാ ഞാൻ നിന്റെ അടുത്തൊരു കാര്യം പറയാം, നീ ഇമാതിരി ചെറ്റ വർത്തമാനം ഇല്ലാത്ത വ്യാജ ന്യൂസും ഉണ്ടാക്കി റീച്ച് ഉണ്ടാക്കാനും പൈസ ഉണ്ടാക്കാനും നിന്റെ അമ്മയെ വിൽക്കാനായിട്ട് നീ ഇറങ്ങി തിരിച്ച് എൻ്റെ പുന്നാര മോനെ കൈ കിട്ടുവാണെങ്കിൽ ഞാൻ അടിച്ചു മോതവാതാക്കും. സീരിയസ്ലി ഞാൻ പറയാണ്, ഞാൻ സീരിയസ്ലി ചുമ്മാ വായത്താളം അടിക്കുന്നതല്ല, കൈ കിട്ടി ഇടിച്ച് മോതവാതാക്കും. ഇങ്ങനെ ഇല്ലാത്ത പച്ച അപരാധം വന്നിരുന്ന് വിളിച്ചു പറഞ്ഞു എന്നെ കൊണ്ട് വല്ല പറയിപ്പിക്കരുത്. അത്ര കലിയാണ് എനിക്ക് വന്നത് നിന്റെ ഈ പച്ച അപരാധം കണ്ടപ്പോൾ. ഞാൻ ആദ്യം ഇഗ്നോർ ചെയ്ത് വിട്ട്. നീ തന്തയില്ലാത്തവനാണെന്നും നിന്റെ വാ തുറന്നു കഴിഞ്ഞാൽ തന്തയില്ലാത്ത വർത്തമാനവും ചെറ്റ വർത്തമാനവും മാത്രമേ നീ പറയുള്ളൂ എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഞാൻ ഇഗ്നോർ ചെയ്ത് വിട്ടതാണ്. പക്ഷെ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചു തുടങ്ങി. ഗോപ്രോ മച്ചാൻ പ്രത്യേകിച്ച് ആ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തതിന് ശേഷം എനിക്ക് ക്വസ്റ്റ്യൻസ് വന്ന് തുടങ്ങി, അതിൽ ഇതെന്താണ് എന്താണ് എന്താണെന്ന്. എനിക്കാണെങ്കിൽ എൻ്റെ പൊന്നാര മോനെ പൊട്ടിയിരിക്കുക, ഞാൻ വല്ലതും വിളിച്ച് പറയും. നീ മറ്റേ ഇത് വെച്ച് ഇനി ലൂപ്പ് ഉണ്ടാക്കും, നീ ഇത് വെച്ച് ഇനി കണ്ടന്റ് ഉണ്ടാക്കുമെന്ന് എനിക്കറിയാം. നീ ചിലപ്പോൾ എന്നെ പത്ത് തെറി വിളിച്ചുകൊണ്ട് വരുമെന്ന് എനിക്കറിയാം. എന്നാൽ എൻ്റെ പുന്നാര മോനെ, നീ ചുണയുള്ള തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ നിന്റെ തള്ളയുടെ ഒറ്റ ആളിലുണ്ടായ സാധനമാണ് നീ എങ്കിൽ നീ തെളിയിക്ക്. ഞാൻ അമ്പതിനായിരം രൂപ അല്ലെങ്കിൽ പോട്ട് ഒരു രൂപ അനുമോളുടെ പി ആർ എന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിയെന്ന് പറഞ്ഞ് നീ തെളിയിക്ക്. നീ പറയണ പണി ഞാൻ എടുക്കും. അല്ലെങ്കിൽ നീ ഞാൻ പറയണ പണി എടുക്കാൻ നീ തയ്യാറാണോ? ഞാൻ വെല്ലുവിളിക്കുന്നു, ഞാൻ വെല്ലുവിളിക്കുന്നു. ഈ ന്യൂസ്, നീ വിട്ട ന്യൂസ് ഫേക്ക് ആണെങ്കിൽ ഞാൻ പറയുന്നത് പോലെ ചെയ്യാൻ നീ തയ്യാറാണോ? ഞാൻ നിന്നെ വെല്ലുവിളിക്കുന്നു. നിനക്ക് പറ്റുമോ? നിനക്ക് പറ്റുമോ? പറ്റുമെങ്കിൽ നീ പറ. എങ്കിൽ ഈ വെല്ലുവിളി ഏറ്റ് സ്വീകരിച്ചുകൊണ്ട് നീ പറ. അല്ലാണ്ട് നീ നിന്റെ മറ്റേ നിന്റെ അമ്മ ഉണ്ടാക്കി തന്നെ മറ്റേ നോട്ടീസ് എടുത്തോണ്ട് എൻ്റെ അടുത്ത് ഉണ്ടാക്കാൻ പറയല്ല കേട്ടോ പന്നാ മോനെ. നിനക്ക് പറ്റുവാണെങ്കിൽ ഈ വെല്ലുവിളി നീ സ്വീകരിക്കും. നിന്നെ ഞാൻ വെല്ലുവിളിക്കുകയാണ്, നീ ഇത് തെളിയിക്കണം. ഞാൻ അമ്പതിനായിരം രൂപ വാങ്ങിയെന്ന് നീ തെളിയിച്ചു കഴിഞ്ഞാൽ നീ പറയണ പണി ഞാൻ എടുക്കും. പറയണ പണി എൻ്റെ ചാനൽ വേണമെങ്കിൽ നിനക്ക് തരും, അല്ലെങ്കിൽ എൻ്റെ സമ്പാദ്യം, എൻ്റെ വീടും വസ്തു എല്ലാം നിനക്ക് തരും. മറിച്ച് ഇത് അല്ലെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ നീ ഞാൻ പറയുന്നത് പോലെ ചെയ്യാൻ തയ്യാറാണോ? നിന്നെ വെല്ലുവിളിക്കണം. നല്ല നട്ടലുള്ള തന്തയ്ക്ക് പറഞ്ഞ നട്ടലുള്ള പുന്നാര മോനാണെങ്കിൽ നീ വെല്ലുവിളിയായിട്ട് എടാ പന്ന പൊന്നാര മോനെ. എനിക്ക് ഇത്ര പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.